ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛമ്മരായ ഒരു വരവ് തന്നെ ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിന്റെ കൂടെ അച്ഛമ്മരായ ഒരു വരവിന്റെ ഒരു ലക്ഷ്യം കൂടെ അറിയുമ്പോൾ ചന്ദ്രയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ചന്ദ്രനോട് അച്ഛമ്മ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ വന്നത് രേവതിയുടെയും സച്ചിയുടെയും ആ ഒരു താലികോർക്കൽ ചടങ്ങൊക്കെ നടത്താൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല ശാന്തി മുഹൂർത്തമൊന്നും നടന്നിട്ടില്ല അവിടെ. അന്ന് ഇവിടെ ഒരു ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തപ്പോൾ അത് അന്ന് ചെയ്യാനും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട് അതിന്റെ ഒന്നും ആവശ്യമില്ല ഇപ്പോൾ. കാരണം ഇപ്പോൾ കല്യാണത്തിന്റെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. സുധീര കല്യാണം കഴിയട്ടെ, അതിന് ശേഷം നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാമെന്ന് പറയുമ്പോൾ അച്ഛമ്മ ചന്ദ്രയെ വഴക്ക് പറയാണ്. ആദ്യം കല്യാണം കഴിഞ്ഞവരുടെ ചടങ്ങ് നടക്കട്ടെ, അതിന് ശേഷം മതി അടുത്തുള്ള കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രനെ വഴക്ക് പറയാണ്. അവസാനം ചന്ദ്രയ്ക്കത് സമ്മതിക്കാതെ നിവർത്തിയില്ലാതായി. നേരം രേവതി അച്ഛമ്മയോട് പറയുന്നുണ്ട്, വേണ്ട അച്ഛമ്മേ, എന്തായാലും ഇപ്പം തന്നെ കല്യാണത്തിന്റെ ഒരുപാട് കാശും കാര്യങ്ങളൊക്കെ വേണം. അതിന്റെ ഇടയിൽ അച്ഛമ്മ കൊടുത്ത കാശും കൂടിയിട്ട് കാറിന് വേണ്ടിയിട്ട് എടുത്തതിൽ അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ആകുമ്പോൾ അതിന്റെ പൈസയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ പറയുമ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, അതിന്റെ പൈസയുടെ കാര്യങ്ങളൊന്നും ആലോചിച്ചിട്ട് നിങ്ങളാരും വിഷമിക്കേണ്ട, ആ പൈസ ഒക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അതിന്റെ ചടങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള പൈസ ഒക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് അച്ഛമ്മ പറയൂട്ടോ. അങ്ങനെ രേവതിക്ക് വില കൂടിയ സാരിയൊക്കെയാണ് കേട്ടോ, ഭയങ്കര വില കൂടിയ, ശ്രുതിക്കൊക്കെ കല്യാണത്തിനെടുത്ത സാരിയേക്കാളും വില കൂടിയ സാരി തന്നെയാണ് അച്ഛമ്മ രേവതിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. അങ്ങനെ ആ ഒരു ചടങ്ങ് നടത്താൻ തീരുമാനിച്ച ആ ഒരു ചടങ്ങിലേക്ക് എത്താണ്. ഈ സമയത്ത് ആ ഒരു ചടങ്ങിന് എല്ലാവരും വിളിക്കുന്നു, രേവതിയുടെ ആയിട്ടുള്ള എല്ലാ ആൾക്കാരൊക്കെ വിളിക്കുന്നു, രേവതിയുടെ പരിചയത്തിലുള്ള ആൾക്കാരൊക്കെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സമയത്ത് വഴിയിൽ വെച്ചിട്ട് രേവതി ശ്രുതിയുടെ അമ്മേനെയും മോനെയും കാണാണ് കേട്ടോ, ആദിനെയും കൂടെ കാണാണ്. ശ്രുതിയുടെ അമ്മ ശ്രുതിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ആ സമയത്താണ് വഴിയിൽ വെച്ച് ഇവരെ കാണുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ചടങ്ങ് ആവുകയും ചെയ്തല്ലോ. അപ്പോൾ അങ്ങനെ ശ്രുതിന്റെ അമ്മേനെയും ആദിനെയും കൂടിയിട്ട് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് വരികയാണ് രേവതി സച്ചിൻ കൂടിയിട്ട്. അങ്ങനെ അവരും കൂടെ ആ ഒരു ചടങ്ങിലേക്ക് വരികയാണ്. അങ്ങനെ ചടങ്ങിന്റെ ആ ഒരു സമയത്ത് രേവതിനെ ഒരുക്കാനായിട്ട് ശ്രുതിനോട് അച്ഛമ്മ പറയാണ്, മോള് ബ്യൂട്ടീഷ്യൻ ആണെന്നല്ലേ പറഞ്ഞത്, ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രേവതിനെ ഒരുക്കുന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് തന്നെ രേവതി പറയുന്നുണ്ട് വേണ്ട അമ്മേന്ന് പറയും. പക്ഷേ ഇത് ചന്ദ്രയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അതിന്റെ ഒന്നും ആവശ്യമില്ല, അവള് തന്നെ ഒരുക്കിക്കോളാന്ന് പറഞ്ഞാണല്ലോ എന്ന് പറയും. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട് അതൊന്നും വേണ്ട, എന്തായാലും ഒരുക്കണ ആളാണല്ലോ ഈ നിൽക്കണത്, അപ്പോൾ ഒരുക്കട്ടെ എന്ന് പറയും. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് അത് സാറില്ല, ഞാൻ റെഡിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് രേവതിനെ വിളിച്ച് പോകുന്നുണ്ട്. എന്നിട്ട് രേവതിനെ നല്ല ഒരു സുന്ദരിയാക്കി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാവർക്കും രേവതിനെ ആ ഒരു സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായിട്ട് വന്നപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ സമയത്ത് സച്ചി അവിടെ ഇല്ല, സച്ചി ഓട്ടം പോയിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു സമയമാകുമ്പോഴേക്കും സച്ചി കറക്റ്റായ ഒരു സമയത്തിന് തന്നെ വരുന്നുണ്ട്. അങ്ങനെ സച്ചി കടന്നു വരുന്ന സമയത്ത് തന്നെ രേവതി ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് മുല്ലപ്പൂവൊക്കെ ചൂടി നല്ല സാരിയൊക്കെ ഉടുത്ത് നല്ല സുന്ദരിയായിട്ട് നിൽക്കണ കാണുമ്പോൾ സച്ചി ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് രേവതിനെ. അത് എല്ലാവരും ഉണ്ട്, ഒരുപാട് ആൾക്കാർ വന്നിട്ടുള്ള ചടങ്ങാണ്. പക്ഷേ എങ്കിലും അതൊന്നും സച്ചി ശ്രദ്ധിക്കുന്നില്ല, രേവതിനെ മാത്രം ശ്രദ്ധിച്ച് രേവതിയുടെ ഒരു സൗന്ദര്യത്തിൽ മയങ്ങി ഇങ്ങനെ രേവതിയുടെ അടുത്തേക്ക് ഇങ്ങനെ സച്ചി വരുന്നുണ്ട്. എന്നിട്ട് സച്ചി ഇങ്ങനെ രേവതിനെ നോക്കിയിട്ട് ആ കൊള്ളാലോ, നീ സുന്ദരിയായിട്ടുണ്ട്, നല്ലൊരു റോസാപ്പൂവിന്റെ പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയുടെ സൗന്ദര്യത്തെ ഇങ്ങനെ പുകഴ്ത്തും.
ഇതൊന്നും ചന്ദ്രയ്ക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ, ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല സച്ചിയുടെ ഈ വാക്കൊക്കെ. എന്നിട്ട് സച്ചിയാണെന്നുണ്ടെങ്കിൽ രേവതിന്റെ മുഖത്തേക്ക് എന്നെ നോക്കിക്കണം. അച്ചമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും സച്ചി ഇങ്ങനെ രേവതിനെ നോക്കി നിൽക്കുകയും രേവതിനോട് അങ്ങനെ കാര്യങ്ങളൊക്കെ പറയണേ. രേവതിക്കാണെന്നുണ്ടെങ്കിൽ നാണത്തോടു കൂടി രേവതി ഇങ്ങനെ തല കുമ്പിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ സച്ചി ഒരുങ്ങാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഒരുങ്ങി ആ ഒരു താലി കോർക്കൽ ചടങ്ങും അങ്ങനെയുള്ള സംഭവങ്ങൾ, ഈ ചന്ദനൊക്കെ ഇവിടെ ഇങ്ങനെ തേക്കുന്ന ചടങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിയാണ്. ഈ സമയത്ത് ശ്രുതിയുടെ മോൻ ഉറങ്ങുന്നത് കൊണ്ട് തന്നെ ശ്രുതിയുടെ അമ്മ വേറൊരു റൂമിലുണ്ട്. അപ്പം ആ സമയത്ത് ആ ഒരു കറക്റ്റ് സമയത്ത് ശ്രുതി വന്ന് നിൽക്കുന്ന സമയത്ത് അവിടെ മോൻ അമ്മ താഴത്തേക്ക് വരുന്നുണ്ട് ഈ ഒരു ചടങ്ങ് നടത്താൻ വേണ്ടി. ശ്രുതിയുടെ അമ്മ കൂടെ തന്നെ മോൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് താഴേക്ക് വരും. ശ്രുതിയുടെ അമ്മ ശ്രുതിനെ കാണുമ്പോൾ മിണ്ടുന്നൊന്നുമില്ല. പക്ഷെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. അങ്ങനെ മോൻ ഇറങ്ങി വരുന്ന സമയത്ത് മോനിങ്ങനെ ആൻറ്റി എന്ന് വിളിക്കുന്നുണ്ട്. ആൻറ്റി എന്ന് വിളിക്കുമ്പോൾ എല്ലാവരും ആകെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, മോളെ മോൾക്കറിയോ ഈ പയ്യനെ ചോദിക്കുമ്പോൾ ശ്രുതി ഒരുപാട് വിഷമത്തോട് കൂടിയിട്ടാണെങ്കിലും ശ്രുതി ഇല്ല എനിക്കറിയില്ല എന്ന് പറയും. അപ്പോഴേക്കും ശ്രുതിയുടെ അമ്മ ഓടി ചെന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, മോനെ ഇവനെല്ലാവരെ കണ്ടാലും ആൻറ്റി ആൻറ്റി എന്ന് തന്നെയാണ് വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ ശ്രുതിയുടെ അമ്മേനെ ശ്രുതി ആദ്യമേ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ. അതിന്റെ ഇടയിൽ ശ്രുതി അമ്മനോട് വേഗം തന്നെ ഇവിടുന്ന് പോകണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ പോകണം, ഭക്ഷണമൊന്നും കഴിക്കാൻ നിൽക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് പോകണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കായിരിക്കും. അപ്പോഴാണ് മോൻ എഴുന്നേറ്റ് വന്നിട്ട് ഇങ്ങനെ വിളിക്കുന്നതൊക്കെ. അപ്പോൾ ശ്രുതിയുടെ അമ്മ അത് മാറ്റാനായിട്ട് ശ്രമിക്കും. ശ്രുതിയുടെ അമ്മ പറയും, പിന്നെ എല്ലാവരെ കണ്ടാൽ ആൻറ്റീന്ന് തന്നെയാണ് വിളിക്കുക, രേവതിനെ ആൻറ്റീന്ന് തന്നെയാണ് വിളിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അത് അങ്ങനെ കൊച്ചിനെ അങ്ങോട്ട് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് വേഗം തന്നെ രേവതിയുടെ അമ്മ ബാഗൊക്കെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്.